നമുക്ക് രേവതിയുടെ സച്ചിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ? അപ്പൊ ഇന്നലെ ഉച്ചയ്ക്കത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ശ്രുതി നീലിമയെ അങ്ങനെ പിടിച്ചു വെക്കുവാണ് ബ്യൂട്ടി പാർലർ. ഈ സമയത്താണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നീലിമ ചാടി എഴുന്നേറ്റ് ഓടിപ്പോകാനായിട്ട് ശ്രമിക്കുകയാണ്. ആ സമയം ശ്രുതിയും ശ്രുതിയും കൂടെ അവളെ അവിടെ പിടിച്ചു നിർത്തുവാണ്. നീ എങ്ങോട്ടാടി പോണെന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതിയും കൂടെ കയ്യിലേക്ക് അവളുടെ കയറി പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ നീലിമ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴത്തെ നീലിമ പറഞ്ഞു, അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ടീ, എല്ലാ കാര്യവും എനിക്കറിയാന്ന് പറയണം. ആ സമയം ശ്രുതി പറഞ്ഞു, എടി നിനക്ക് നാണം ഉണ്ടോടി? എന്റെ 50 ലക്ഷം രൂപയും കൂടെ നീ കടന്നു കളഞ്ഞല്ലേ, എന്നിട്ടിപ്പം നീ കാനഡയ്ക്ക് പോയിട്ട് വന്നിരിക്കുന്നത് നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? നിന്നെ ഒരിക്കലും ഞങ്ങൾ പിടികൂടില്ലെന്നോ? നിനക്ക് സുഖമായിട്ട് അങ്ങനെ ഞങ്ങൾ പറ്റിച്ച് കടന്നു കളയുന്നോ? ഒരിക്കലും പറ്റില്ല എന്ന് പറയണം. ആ സമയത്ത് നീലിമ പറഞ്ഞു, നീ ആരാ അതൊക്കെ ചോദിക്കാനായിട്ട്? നീ ഏതാ എന്താന്നൊക്കെ ശ്രുതിയോട് ചോദിക്കാം, നിനക്കെന്നെ മനസ്സിലായില്ലല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയം ശ്രുതി ചോദിച്ചു, നിന്റെ പേര് നീലിമ എന്ന് തന്നെയല്ലേ അല്ലേന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ചോദിക്കാൻ നീ ആരാന്ന് ചോദിക്കുക. ഞാനോ? ഞാൻ ആരാന്ന് ശ്രുതി പറഞ്ഞു തരുമെന്ന് പറയാ. ശ്രുതി പറഞ്ഞു, ഇവളാരാന്നറിയോ? എന്റെ ഭാര്യയാന്ന് പറയണം. ഒരു നിമിഷം നീലിമയൊന്ന് ഞെട്ടി. അതെ, നീ എന്ന് പറ്റിച്ചിട്ട് കടന്നു കളഞ്ഞില്ലേ, അതിനുശേഷം എന്റെ ജീവിതത്തിലേക്ക് വന്ന പെണ്ണാ ഇവള്, എനിക്ക് ദൈവമായിട്ട് കൊണ്ടു തന്ന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ മുന്നിൽ വെച്ച് ശ്രുതിയെ ഇച്ചിരി പുകഴ്ത്തി പറയാണ് ശ്രുതി നീലിമയോട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നീലിമയുടെ അന്താളിപ്പോട് കൂടിയിട്ട് ശ്രുതി ഇങ്ങനെ നോക്കണം. ഈ സമയത്ത് ശ്രുതി പറഞ്ഞ്, കഴിഞ്ഞ ദിവസം ഞങ്ങൾ കൊണ്ടുപോയി കംപ്ലൈന്റ് ഒന്നുകൂടെ ചെക്ക് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിൽ. ആ സമയത്ത് നിന്നെക്കുറിച്ച് ഒരു വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ട്രാവൽ ഏജൻസിയിലും പോയിട്ടുണ്ടായിരുന്നു, അവിടെ വെച്ചും നിന്നെക്കുറിച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. ഇപ്പൊ പക്ഷെ ദൈവമായിട്ടാ കൊണ്ടു തന്നേന്ന് പറയണം. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, മര്യാദയ്ക്ക് എൻ്റെ കയ്യിൽ നിന്ന് എടുത്തോണ്ട് പോയി 50 ലക്ഷം രൂപ തിരികെ തന്നോണെന്ന് പറയണം. 50 ലക്ഷമോ? നിനക്ക് എവിടെ നിന്ന് ഞാൻ പൈസ തരാനുള്ളേ? നിനക്ക് ഞാൻ പണം തരാനൊന്നുമില്ല, ഇനി ഉണ്ടെങ്കിൽ പോലും നിനക്ക് ഞാൻ തരില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, ഓഹോ നിനക്ക് അത്രയ്ക്ക് അഹങ്കാരോ, ചോണയുണ്ട് അത് മേടിച്ചെടുക്കാനൊക്കെ നീലിമ വെല്ലുവിളിക്കുകയാണ്. ശ്രുതി പറഞ്ഞു, അതെ ശ്രുതിയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ മേടിച്ചെടുക്കാനും ഞങ്ങൾക്ക് അറിയാന്ന് പറയാം. ആ എന്നാ ചുണയുണ്ടെന്ന് കാണട്ടെ, മേടിച്ചെടുക്കുന്നൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് നീലിമ വെല്ലുവിളിച്ചോണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, എന്നാലും നിനക്ക് എങ്ങനെ ഇങ്ങനെ തോന്നി? നീ എന്നെ സ്നേഹിക്കുവാന്നും പറഞ്ഞ് വഞ്ചിച്ച് നീ പണം കൊണ്ട് കടന്നളഞ്ഞല്ലേ? എന്റെ അച്ഛന്റെ റിട്ടയർമെന്റ് തുകയായിരുന്നത്, PF തുകയായിരുന്നത്, ആ തുകയെ വാങ്ങിച്ചോണ്ടാ നീ പോയതെന്ന് പറയണം. അതുകൊണ്ടാ ഇത്രയും കാലമായിട്ടും നീ ഞങ്ങളുടെ കൺമുന്നിലേക്ക് വന്നേന്ന് പറയണം. ഈ സമയത്ത് ദേഷ്യം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ശ്രുതിക്ക്. ശ്രുതി പറഞ്ഞു, അങ്ങനെ നിന്നെ ഞങ്ങൾ പോകാൻ സമ്മതിക്കില്ലെന്ന് പറയാം. പിന്നെ ആ പോകില്ല ഞാൻ കാണിച്ചു തരാന്ന് പറയണം. പെട്ടെന്ന് ശ്രുതി ശ്രുതിയോട് പറഞ്ഞൊരു കാര്യം ചെയ്യാം, പോലീസിനെ വിളിക്കാം, പോലീസ് കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നതല്ലേ, പോലീസിനെ വിളിക്കാൻ പറയണം. അങ്ങനെ പോലീസിനെ വിളിക്കുകയാണ്. അതിനുവേണ്ടി ശ്രുതി അങ്ങോട്ട് പോയി. ഈ സമയം ശ്രുതി എന്ത് ചെയ്യണം, അവിടെ ഇരുന്നൊരു കത്തിയെടുത്ത് നീലിമയുടെ കഴുത്തിലേക്ക് വെച്ചിട്ട് പറഞ്ഞു, അതെ അനങ്ങി പോയേക്കരുത്, അനങ്ങിയിട്ടുണ്ടെങ്കിൽ നിന്നെ ഇപ്പൊ ഇവിടെ വെച്ച് ഞാൻ തീർത്ത് കളയുമെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, നീലിമ നിൽക്കുകയാണ്. ആ സമയത്ത് രേവതി എന്ത് ചെയ്യുവാണ്, പൂക്കടയിലേക്ക് കയറിപ്പോയി. അപ്പൊ ഒരു പൂക്കടയിലേക്കല്ല, ഒരു കടയിലേക്ക് കയറിപ്പോയി. അവിടെ പൂ കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ പൂവൊക്കെ കൊടുത്ത് തിരിച്ചു വന്ന് പുറത്തു നോക്കി കഴിഞ്ഞപ്പോ തന്റെ സ്കൂട്ടി കണ്ടില്ലേ? സ്കൂട്ടി ഇതവിടെ ഇവിടെ വെച്ചിട്ടാണോ താൻ പോയത്? ആകെ പഴ രേവതിക്ക് ടെൻഷനായിപ്പോയി. രേവതി അവിടെയൊക്കെ നോക്കിയിട്ട് കാണുന്നില്ല. അപ്പൊ അവിടെ നിന്ന് ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഇവിടെ വെച്ചൊരു സ്കൂട്ടി കണ്ടോന്ന് ചോദിക്കണം. ഇല്ലാന്ന് പറയണ. അല്ല, പുറയില് വലിയൊരു ബോക്സ് ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. കണ്ടില്ല എന്ന് പറയണ. അപ്പോഴേക്കും അവിടെ ഭിക്ഷ യാചിച്ചോണ്ടിരിക്കുന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, അതെ പോലീസ് കൊണ്ടോയെന്ന് പറയണ. പോലീസ് കൊണ്ടുപോയാ? അതെ, നോ പാർക്കിംഗ് ഏരിയ എന്ന് ബോർഡ് കണ്ടില്ലേ മാഡം, എന്നിട്ടാണോ ഇവിടെ ആ സ്കൂട്ടി വെച്ചിട്ട് പോയെന്ന് ചോദിക്കുക. അയ്യോ അത് ഞാൻ നോക്കിയില്ല, ഞാൻ പെട്ടെന്ന് കടയിൽ കയറിയിട്ട് പൂ എടുത്തിട്ട് ഇറങ്ങി വരാന്ന് കരുതി പോയതാന്ന് പറയാ. ഹാ, എന്തായാലും പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്, ഇനി ഇവിടെ നോക്കിയിട്ട് കാര്യമില്ല, നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടാൽ മതി എന്ന് പറയണം. അത് കേട്ടോ പിന്നെ രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രേവതിക്ക് ആകെപ്പാടെ വിഷമമായിപ്പോയി. ദൈവമേ, ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിയുമ്പത്തേനും ആകെപ്പാടെ പ്രശ്നമാവോ? താനത് ശ്രദ്ധിച്ചില്ല. ഈ സച്ചേട്ടനെ വിളിച്ചു പറയണം. വേണ്ട, സച്ചേട്ടനെ വിളിച്ചു പറഞ്ഞാൽ ചിലപ്പോൾ സച്ചേട്ടൻ ഇനിയിപ്പം ടെൻഷൻ, തനിക്ക് ഇതും നോക്കാൻ പറ്റില്ലല്ലോ എന്നൊരു ചിന്ത വരും. തന്റെ അശ്രദ്ധ കുറവാണ്, താൻ അതൊക്കെ നോക്കിയിട്ട് വേണ്ടായിരുന്നു വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാനായിട്ട്. അതോർത്ത് ഇനി ഭയങ്കര ടെൻഷനായി പോയി രേവതിക്ക്. ആ സമയത്ത് ശ്രുതി നീലിമയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. നീലിമ അമ്പനും വില്ലിനും അടുക്കുന്ന ലക്ഷണമില്ല. അവസാനം നീലിമ പറഞ്ഞു, അതെ നിന്റെ ഭർത്താവുണ്ടല്ലോ, അവന്റെ കൂടെ 6 മാസം ഞാൻ കഴിഞ്ഞ, അപ്പൊ അതിനുള്ള പ്രതിഫലമായിട്ട് അവൻ എനിക്ക് 50 ലക്ഷം രൂപ തന്നേന്ന് പറയാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ഓഹോ നീ കൊള്ളാലോടി, 6 മാസം നിന്റെ കൂടെ താമസിച്ച 50 ലക്ഷം രൂപ നീ വാങ്ങുന്നേ, നാണമുണ്ടോടി? ഇത്തരക്കാരി പെണ്ണുങ്ങളെ എന്താ പറയണമെന്നറിയാവോ? നാണമില്ലാത്തങ്ങൾ യാതൊരു ഉളുപ്പില്ലാന്നിട്ട് വിളിച്ചു പറയുന്ന കേട്ടോ എന്നൊക്കെ ശ്രുതി പറയണം. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, എന്നാലും നീ എങ്ങനെ ഇങ്ങനെയൊക്കെ പറയണു നീലിമേ? ഒന്നുമല്ലെങ്കിൽ നിന്നെ സ്നേഹിച്ച് കുറെ കാലം നിന്റെ കൂടെ ഞാൻ കഴിഞ്ഞല്ലേ എന്ന് ചോദിക്കണം. അതേടാ, അതിന് നീ എനിക്ക് തന്ന പ്രതിഫലമായിട്ട് ഞാനത് കരുതിക്കോളാന്ന് പറയാം. അപ്പോഴേക്കും പോലീസ് അങ്ങോട്ടേക്ക് വരുവാണ്. പോലീസ് കൊണ്ട് കാര്യം ചോദിച്ചു കഴിയുമ്പത്തേനും ശ്രുതി പറഞ്ഞു, ദേ മുമ്പ് കേസ് കൊടുത്ത് തന്നിട്ടുണ്ടായിരുന്നു ശ്രുതി പോലീസ് സ്റ്റേഷനിൽ 50 ലക്ഷം രൂപ അടിച്ചു മാറ്റിക്കൊണ്ട് ഇവളാ പോയത്, ഇവള് കാനഡയ്ക്ക് പോയതായിരുന്നൊക്കെ പറയണം. അപ്പോഴേക്കും പോലീസ് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, അതെ ഞാനങ്ങനെ ആരുടെയും പണമൊന്നും മോഷ്ടിച്ചോണ്ട് പോയിട്ടൊന്നും ഇല്ലാന്ന് പറയണം. പിന്നെ ഇവര് നേരത്തെ എനിക്ക് കംപ്ലൈന്റ് തന്നിട്ടുണ്ടായിരുന്നു പറയാ. എന്റെ പൊന്ന് സാറേ, അത് എനിക്ക് ഇയാൾ തന്ന പൈസയാ, ഇയാളുടെ കൂടെ കുറെ കാലം ഞാൻ കഴിഞ്ഞതാ, ആ സമയത്ത് അയാൾ എനിക്ക് തന്നാന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പോലീസ് പറഞ്ഞു, ആ ശരി, ഒരു കാര്യം ചെയ്യാം, നമുക്ക് സ്റ്റേഷനിലേക്ക് പോവാം, മര്യാദയ്ക്ക് പൈസ തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ലെന്ന് പറയണം. പൈസ ഒന്നും തിരിച്ചു കൊടുക്കാൻ പോകുന്നില്ല. ദേ സാറിനി ഇപ്പൊ എന്നെ ഇവിടെ പേടിപ്പിച്ചിട്ട് പൈസ മേടിക്കാൻ ശ്രമമെങ്കിൽ ഞാൻ വല്ല ലൈവും പോ, സാറിനെ ഞാൻ കുരുക്കൂന്ന് പറയണം. ഓഹോ അങ്ങനെയാണോ, അന്നാ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് അങ്ങ് സംസാരിക്കാം. അവള് പൈസ കൊടുക്കാനായിട്ട് കൂട്ടാക്കില്ല. അമ്പിനും വില്ലിനും അടുക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണം അവരെ. ഈ സമയം രേവതി പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് അവിടെയുള്ള മാഡത്തിനോട് പറഞ്ഞു, അതെ എനിക്ക് എൻ്റെ സ്കൂട്ടി വേണമെന്ന് പറയാം. അവിടെ ചെന്നപ്പോ സ്കൂട്ടി അവിടെ പുറത്തിരിക്കുന്നുണ്ട്. മാഡം ഇത് എൻ്റെ സ്കൂട്ടിയാന്ന് പറയാം. ആണോ? ആ, നോ പാർക്കിംഗ് ഏരിയയിലാണോ സ്കൂട്ടി കൊണ്ട് പാർക്ക് ചെയ്യുന്നതെന്ന് ചോദിക്കുക. അല്ല മാഡം, അത് ഞാൻ പൂ കൊടുക്കാനായിട്ട് അകത്തേക്ക് കയറി പോയതാ, പെട്ടെന്ന് തിരിച്ചു വന്ന് എടുക്കാൻ നിർത്തും. അപ്പൊ ആ കടയിലെ ചേച്ചി പുറത്തു വരെ പോയതുകൊണ്ട് ഇച്ചിരി ലേറ്റ് ആയിട്ടാ വന്നേ. എന്നാലും ഞാനത് ശ്രദ്ധിച്ചില്ല, ബോർഡ് ശ്രദ്ധിച്ചില്ല മാഡം. അതുകൊണ്ട് ഇന്ന് നോക്ക്, പേപ്പറുകളും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്, ഹെൽമെറ്റും കാര്യങ്ങളും എല്ലാം എനിക്കുണ്ടായിരുന്നു, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയണം. അതൊക്കെ നമുക്ക് തീരുമാനിക്കാം, SI വരട്ടെ എന്ന് പറയണം. അയ്യോ മാഡം, SI വരാതെ എനിക്കിത് തന്നുവിടാൻ പറ്റുമോ എന്ന് ചോദിക്കാം. അതൊന്നും പറ്റില്ല, SI വന്നിട്ടേ തരാൻ പറ്റുള്ളൂ, സാറ് പറയണമെന്നൊക്കെ പറയാം. അല്ല അത് പിന്നെ മാഡം ദേ അങ്ങോട്ട് മാറിപ്പോയി അവിടെ ഇരിക്കാൻ പറയണം. പിന്നെ രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രേവതി അപ്പുറം അവിടെ പോയി മാറിയിരിക്കുക. രേവതിയുടെ മനസ്സിൽ കൂടെ പല പല ചിന്തകളൊക്കെ ഇങ്ങനെ കടന്നു പോവാ. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഈ സമയത്താണ് ശ്രുതിയും നീലിമ അവരൊക്കെ അങ്ങനെ പോലീസ് വണ്ടിയിൽ അങ്ങോട്ടേക്ക് വരുന്നത്. പക്ഷെ രേവതി അങ്ങോട്ടേക്ക് തിരിഞ്ഞിരുന്ന കരഞ്ഞോണ്ടിരുന്നോണ്ട് രേവതി അവർ വന്ന് കയറിപ്പോയതൊന്നും രേവതി കണ്ടില്ല. അങ്ങനെ അവരകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് രേവതിയുടെ ഫോണിലേക്ക് സച്ചി വിളിക്കുകയാണ്. സച്ചി വിളിച്ചപ്പോ രേവതി ഓർത്തിന് സത്യം പറയണോ, എന്താ ചെയ്യണ്ടേ? സച്ചിയേട്ടൻ വിളിക്കുന്നുണ്ട്, ആകെപ്പാടെ പ്രശ്നമായല്ലോ. ഇനിയിപ്പോ താ പോലീസ് സ്റ്റേഷനിലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ സ്കൂട്ടിയുടെ പ്രശ്നമാന്ന് പറഞ്ഞാൽ സച്ചിയേട്ടൻ അത് വിഷമാവോ? എന്തായാലും കോൾ എടുക്കാന്ന് കരുതി കോൾ എടുക്കുകയാണ്. ഈ സമയം സച്ചി പറഞ്ഞു, അതെ ഞാൻ വീട്ടിലേക്ക് വരുവാ, നീ വീട്ടിലുണ്ടോന്ന് ചോദിക്കും. അല്ല സച്ചിയേട്ടാ, അത് ഞാൻ പുറത്ത് പൂ എടുക്കാൻ വേണ്ടി പോയതായിരിക്കില്ലേ, അല്ല വീട്ടിൽ വരുവാണെങ്കിൽ കാപ്പി കുടിച്ചിട്ട് പോകാന്ന് കരുതിയിട്ട് ഞാൻ വിളിച്ചാന്ന് പറയണം. എന്നാ കുഴപ്പമില്ലാന്ന് പറയും. ആ സമയം രേവതി പറഞ്ഞു, അല്ല അത് പിന്നെ സച്ചിയേട്ടാ. എന്താ രേവതി കാര്യം എന്താന്ന് ചോദിക്കുക. രേവതിക്ക് സങ്കടം വന്നു, രേവതി കരയാൻ തുടങ്ങി. കാര്യം എന്താ വെച്ചാ പറ. പിന്നീട് രേവതി കാര്യം പറയാണ്, അതെ ഞാൻ പൂ എടുക്കാനായിട്ട് കടയിൽ കയറിയ സമയത്ത് നോ പാർക്കിംഗ് ഏരിയയിൽ കൊണ്ടുപോയി സ്കൂട്ടി പാർക്ക് ചെയ്തു. പോലീസ് സ്കൂട്ടി എടുത്തോണ്ട് പോലീസ് സ്റ്റേഷൻ ഇട്ടേക്കുവാ, ഇനി SI വരാതെ തരത്തില്ലാന്നാ പറഞ്ഞെന്ന് പറയാ. അതാണ് കാര്യം, നീ ടെൻഷൻ അടിക്കാതിരിക്കുക, ഞാൻ അങ്ങോട്ടേക്ക് വരാന്ന് പറയാ. അത് പിന്നെ സച്ചിയേട്ടാ സാരമില്ല പോട്ടെ എന്നൊക്കെ പറഞ്ഞ് സച്ചി സമാധാനിപ്പിക്കുവാണ്. രേവതിക്ക് എന്നാലും നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ സമയത്ത് പോലീസ് സ്റ്റേഷനകത്ത് ചെന്ന് ശ്രുതിയും സുധിയും നീലിമ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. പോലീസ് അതൊന്ന് കേസ് തീർപ്പാക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. പക്ഷേ എങ്കിലും നീലിമ അമ്പിനും വില്ലിനും അടുക്കുന്നുണ്ടായിരുന്നില്ല. നീലിമ പറഞ്ഞു, അതെ ഞാൻ എന്തായാലും പൈസ തിരിച്ചു കൊടുക്കില്ല, അതിന് ഇയാൾ എനിക്ക് തന്ന പൈസയാ, പിന്നെ ഇയാള് എന്തിന്റെ അടിസ്ഥാനത്തിൽ എന്നോട് പൈസ തിരിച്ചു ചോദിക്കുന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് പോലീസുകാരൻ പറഞ്ഞു, അതെ നിങ്ങൾ എന്തായാലും പൈസ അടിച്ചു മാറ്റിയെന്നുള്ള കാര്യം മനസ്സിലായി, അതുകൊണ്ട് നിങ്ങൾക്ക് കൊടുക്കുന്നത് നല്ലതെന്ന് പറയാം. അതൊന്നും കൊടുക്കാൻ പറ്റില്ല സാറേ, എനിക്ക് നാളെ കാനഡയ്ക്ക് പോകണ്ടെന്ന് പറയണം. ഒരു കാര്യം ചെയ്യ്, എൻ്റെ വക്കീൽ ഇപ്പൊ തന്നെ വരും, അവിടെ സംസാരിച്ചോളൂ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതിയോട് ശ്രുതി പറഞ്ഞു, ഇനി നമുക്ക് നമ്മുടെ പൈസ കിട്ടില്ലെന്ന് ചോദിക്കുക, എന്ത് വന്നാലും നമ്മൾ നമ്മുടെ പൈസ വാങ്ങിക്കൊണ്ട് ഇവിടുന്ന് പോകണമെന്ന് പറയണം, ഇനി അതിനൊരു മാറ്റമില്ലെന്ന് പറയണം. അങ്ങനെ ഇത്ര കഴിഞ്ഞപ്പോഴത്തേനും വക്കീൽ വന്നു. വക്കീൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പോലീസുകാരൻ കാര്യങ്ങളൊക്കെ പറയണം ഇങ്ങനെ പോലെയെന്ന്. ഈ സമയത്ത് വക്കീൽ പറഞ്ഞു, അതെ ഇവര് പൈസ കൊടുത്തോളാൻ പറഞ്ഞാന്ന് പറയണം. കൊടുത്തോളാനാ, അതെ ജോയിന്റ് അക്കൗണ്ടിൽ കിടന്ന പൈസ ഇവരോട് എടുത്തോളാൻ പറഞ്ഞാന്ന് പറയണം. അതിന്റെ ഫോമൊക്കെ സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്ന് പറയണം. ഈ സമയം ശ്രുതി പറഞ്ഞു, ഞാനൊരു ഫോം സൈൻ ചെയ്ത് കൊടുത്തിട്ടില്ലെന്ന് പറയണം. പെട്ടെന്ന് വെച്ച് ഇതാ ഫോമെന്ന് പറഞ്ഞുകൊണ്ട് ആ സൈൻ ചെയ്ത് കൊടുത്ത ഫോമെന്ന് പറഞ്ഞ് അത് വക്കീൽ അങ്ങോട്ട് ഹാജരാക്കുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോ ശരിയാണ്, പൈസ അവിടെയിലേക്ക് കൊടുക്കാനും പറഞ്ഞുകൊണ്ട് സൈൻ ചെയ്തിട്ടുണ്ട് ആ ഫോമേലൊക്കെ. ആ സമയത്ത് ശ്രുതി ചോദിച്ചു, സത്യമാണോ ശ്രുതി എന്ന് ചോദിക്കുക. അല്ല, എന്നെ കൊണ്ടൊരു പേപ്പർ സൈൻ ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു, അത് എന്തിനുള്ള പേപ്പറാണെന്നും എനിക്കറിയില്ലായിരുന്നു പറയാ. എന്ത് പേപ്പറാണെന്ന് നോക്കാതെയാണോ നീ സൈൻ ചെയ്ത് കൊടുത്തതെന്ന് ചോദിക്കാം. ഈ സമയത്ത് പോലീസുകാരനാന്ന് നോക്കിക്കഴിഞ്ഞപ്പോ പോലീസുകാരൻ പറഞ്ഞു, അതെ നിങ്ങൾ പൈസ കൊടുത്തോളാൻ പറഞ്ഞ് സൈൻ ചെയ്ത് കൊടുത്താളെന്ന് പറയണം. ആ സമയം ശ്രുതി പറഞ്ഞു, സാറേ അവള് ഫ്രോഡാണ്, അവള് ശ്രുതിയോടെ കള്ളത്തരം പറഞ്ഞിട്ട് ആ ഫോമെ സൈൻ ചെയ്ത് മേടിച്ചോണ്ട് പോയതാ, ശ്രുതിക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു, ശ്രുതി വിശ്വസിച്ചാത്ത സൈൻ ചെയ്ത് കൊടുത്താ, അവളെ വിശ്വസിച്ചാന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വക്കീല് പറഞ്ഞു, ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. അവസാനം പോലീസുകാരൻ പറഞ്ഞു, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയണം, കാരണം നിങ്ങളുടെ കക്ഷി എന്താണ് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ബോധ്യമായി, 50 ലക്ഷം രൂപ അടിച്ചു മാറ്റിക്കൊണ്ട് പോയതാ. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, എൻ്റെ അച്ഛൻ്റെ PF പൈസയാണ്, അതായിരുന്നു ആ പൈസയായിരുന്നു. ഓഹോ, അപ്പം നിങ്ങൾ അതുമായിട്ട് കടന്നു കളയാൻ ശ്രമിച്ചാണെന്ന് ചോദിക്കും. അല്ല, അത് പിന്നെ ഞാൻ കാനഡയിൽ പോയി ബിസിനസ് ചെയ്ത് അച്ഛന് പണം തിരികെ കൊടുക്കാന്നോ വിചാരിച്ചിരുന്ന, പക്ഷേങ്കിൽ ആ സമയത്താണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയണം. അപ്പോഴേക്കും പോലീസുകാരൻ പറഞ്ഞു, അതെ നിങ്ങൾ സമാധാനപ്പെടുക, നമുക്കൊരു പരിഹാരമൊക്കെ ഉണ്ടാക്കാന്ന് പറയണം. ആ സമയം സച്ചി അങ്ങോട്ടേക്ക് വരുവാണ്. സച്ചി വന്നു കഴിഞ്ഞപ്പോ രേവതി എന്നിട്ട് പറഞ്ഞു, സച്ചിയേട്ടാ വണ്ടി ഇവിടെ ഉണ്ട്, പക്ഷേങ്കിൽ SI വന്നിട്ടില്ല എന്ന് പറയണം. നീ ഒന്ന് സമാധാനപ്പെട, നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാം, നമുക്ക് വണ്ടി കൊണ്ടുപോയ പോരെ, നീ അതിന് ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ സമാധാനിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. ഇനിയിപ്പം പണം സുധിക്ക് കിട്ടുമോന്നൊക്കെ അറിയണ്ടേ, അതോ നീലിമ അവനെ വെട്ടിച്ച് കടന്നു കളയോന്ന് അറിയണ്ട. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.